ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. വ്യസനമെന്ന് പറഞ്ഞാൽ പോരാ, സഹിക്കാൻ കഴിയാത്ത വ്യസനമാണ് രാജു എബ്രഹാമിനും CPM-നും. ഈ വിശാല ഹൃദയരായ ഭക്തർ എങ്ങനെ ഇത് സഹിക്കും? പോറ്റിയെ കേറ്റിയെ പാട്ട് അണ്ടകടാഹം മുഴുവൻ ഇരച്ചു കയറി പാർട്ടിയുടെ കൂമ്പൊടിഞ്ഞതോടെ സഖാക്കൾ ഉണർന്നു. ആ പാരഡിപ്പാട്ട് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് അയ്യപ്പൻ്റെ മഹാഭക്തനായ ഒരാൾ DGPക്ക് പരാതി കൊടുത്തു. തിരുവാഭരണപാതയുടെ സംരക്ഷണക്കാരനാണ് പാട്ടിനെതിരെ പരാതി നൽകിയത്. തിരുവാഭരണപാത സംരക്ഷിക്കാൻ നിയോഗം കിട്ടിയവൻ ആ പണി ചെയ്താൽ പോരെ? അയ്യപ്പൻ്റെ സ്വർണം കട്ടവന്മാരുടെ കഥകൾ പാട്ടിലൂടെ പാരഡിയാക്കാനുള്ള അവകാശവും യഥാർത്ഥ ഭക്തനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പാട്ടാണ് തങ്ങളുടെ നാശത്തിന് സംഗീതം പകർന്നത് എന്ന് സഖാക്കൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഹൈന്ദവ വിശ്വാസികൾക്ക് ഈ പാരഡിപ്പാട്ട് കേൾക്കുമ്പോൾ മതവികാരം വ്രണപ്പെടുമത്രേ. ഈ നാട്ടിലെ ഭക്തർക്ക് ഈ പാട്ടിൽ ഒരു വിഷമവും തോന്നിയിട്ടില്ല. മറിച്ച് എല്ലാ സങ്കടവും അവർ പാട്ടിലൂടെ അയ്യപ്പനെ അറിയിക്കുകയാണ്. അയ്യപ്പന് മൂലമന്ത്രത്തെക്കാൾ ഇഷ്ടം ഭക്തരുടെ പാട്ടിനോടാണ്. ദൈവമില്ലെന്നും കല്ലിനെ പൂജിക്കുന്നുവെന്നും പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ വല്ലാത്ത വ്യസനം. അത് മറ്റൊന്നും കൊണ്ടല്ല, വല്ലാതെ പൊള്ളിച്ചു കളഞ്ഞു ആ വരികൾ പാർട്ടിയെ. ഭക്തർക്കല്ല, പാർട്ടിക്കാണ് ഇവിടെ പ്രശ്നം. ശരണമന്ത്രമാണത്ര ഇത്. പാവം ഈ രാജു എബ്രഹാമിന് യാതൊന്നും അറിയില്ല. ഇതുപോലെ പല ഭക്തിഗാനങ്ങളുണ്ട്, അതെല്ലാം ശരണമന്ത്രമല്ല. ശരണമന്ത്രം വികലമാക്കുന്നു എന്നാണ് കമ്മികളുടെ പരാതി. അയ്യപ്പൻ്റെ സർവസ്വവും കട്ട് വിശ്വാസ സമൂഹത്തെ ആകെ വേദനിപ്പിച്ചതും വ്രണപ്പെടുത്തിയതും പ്രശ്നമല്ല. ആദ്യം രാജു അമ്പലക്കൊള്ളയ്ക്കകത്ത് കിടക്കുന്ന ആ കോപ്പർ പത്മനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്ക്. ഇങ്ങനെ ഒരുത്തനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുന്നത് കാണുമ്പോഴാണ് വിശ്വാസികൾക്ക് വല്ലാതെ വ്യസനിക്കുന്നത്. മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതിനെതിരെയാണല്ലോ രാജുവിൻ്റെ ഈ പരാതി. പണ്ട് സരസ്വതി ദേവിയെ നഗ്നയാക്കി ചിത്രീകരിച്ച് MF Hussain ചിത്രം വരച്ചപ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചവരാണ് കോടിയേരിയും MA ബേബിയുമൊക്കെ. എന്തിനേറെ, കേന്ദ്രം നിരോധിച്ച സിനിമകൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ കാണിക്കാൻ എന്തൊരു തിടുക്കമാണ് ഈ സർക്കാരിന്. ഇവിടെ അപ്പോഴൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിറഞ്ഞു തുളുമ്പുകയാണ്. വിശ്വാസികളുടെ മുറിവിൽ പലതവണ അവിശ്വാസികൾ മുളകരച്ച് പുരട്ടിയപ്പോഴും നിങ്ങൾക്ക് വേദനിച്ചില്ല. കടക്കൽ ദേവീക്ഷേത്രത്തിൽ നിങ്ങൾ ഭഗവതിയുടെ മൂലമന്ത്രമായിരുന്നു ഗാനമേളക്കാരനായ അലോഷിയെ കൊണ്ട് പാടിപ്പിച്ചത്. ഭഗവതിയുടെ കൊടി ഇപ്പോൾ DYFIയുടെ ചുപ്രപതാകയും നക്ഷത്രവുമാണോ? ക്ഷേത്രങ്ങളുടെ ഭരണാവകാശം പിടിച്ചെടുത്ത് കൂത്തമ്പലങ്ങളെ പാർട്ടി ഓഫീസാക്കി അമ്പലത്തിൽ വിപ്ലവഗാനം പാടിയപ്പോൾ മതവികാരം ഒന്നും വ്രണപ്പെട്ടില്ലേ?
ശബരിമല സമരഭൂമിയാക്കരുതെന്നാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നത്. ശബരിമലയെ കൊള്ളയ്ക്കുള്ള വേദിയാക്കാം അല്ലേ? അവിടെ രാത്രിയുടെ മറവിൽ നവോത്ഥാനം നടത്താം. ഇതിലെ രസകരമായ പ്രസ്താവന ശബരിമല ഉൾപ്പെടുന്ന പെരുന്നാട് പഞ്ചായത്തിലെ ഒരു വാർഡിൽ LDF ഭരണം പിടിച്ചു എന്നുള്ളതാണ്. നറുക്കെടുപ്പിലൂടെയാണ് ഈ അത്ഭുതം നടന്നത്. അത് അയ്യപ്പൻ്റെ അനുഗ്രഹമല്ലേ എന്നാണ് രാജു എബ്രഹാം ചോദിക്കുന്നത്. അതുപോലെ അയ്യപ്പൻ ജനിച്ചു വളർന്ന പന്തളം നഗരസഭയും CPM-ന് കിട്ടി. പക്ഷേ കയ്യിലിരുന്നതെല്ലാം മൂടോടെ പറഞ്ഞ് അപ്പുറത്ത് പോയത് ഈ പുള്ളിയൊട്ട് കാണുന്നതുമില്ല. ചാനൽ ചർച്ചയ്ക്ക് വരുന്ന അന്തം അനിൽകുമാർ ചോദിച്ചതും ഇതുപോലെ ഒരു മണ്ടൻ ചോദ്യമാണ്. ഗുരുവായൂരിൽ മോഷണം നടന്നില്ലേ? ഏറ്റുമാനൂരിൽ മോഷണം നടന്നില്ലേ? ശരിയാണ്. ഗുരുവായൂരപ്പൻ്റെ മാലയൊന്ന് ആരോ മോഷ്ടിച്ചു. പശ്ചാത്തപിച്ച കള്ളൻ അത് ക്ഷേത്രക്കുളത്തിലിട്ടത് തിരിച്ചു കിട്ടി. ഏറ്റുമാനൂരിൽ വയറു വിശന്ന ഒരു കള്ളൻ സ്റ്റീഫൻ മോഷണം നടത്തി. വെറ്റിലത്തോട്ടത്തിൽ കുഴിച്ചിട്ട വിഗ്രഹം പോലീസ് തിരിച്ചെടുത്തു, പ്രതി അകത്തായി. അതുപോലെയാണോ അനിൽകുമാര ദേവന്റെ മുതല് കാക്കാൻ ചുമതലപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർ അതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്? അഥവാ വിശപ്പിനെങ്ങാനും അല്പം കട്ടുനക്കിയാലും ഒരു ഈശ്വരനും പൊറുക്കാതിരിക്കില്ല. പക്ഷേ തൻ്റെ ശ്രീകോവിലും മെയ്യാഭരണങ്ങളും അടക്കം കിലോ കണക്കിന് സ്വർണം മോഷ്ടിച്ചവനെ പെരുങ്കള്ളനോടല്ല, പെരുങ്കള്ളനും കഞ്ഞിവെച്ച കുത്തിക്കവർച്ചക്കാരനോട് വേണം ഉപമിക്കാൻ. ആ പ്രതിഷേധം പാരഡിയാക്കി ഒരുത്തൻ പാട്ടിറക്കി. അത് കേരള ജനതയങ്ങ് ഏറ്റെടുത്തു. ഇത് കോടതി നേരിട്ട് ഇടപെട്ട കേസാണ്. പിണറായി വിജയന്റെ കമ്മി പോലീസിന്റെ ഉടായിപ്പുകൾക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പോറ്റിയും മുരാരിയും അകത്ത് കിടക്കും. വലിയ കള്ളന്മാർ കിട്ടിയ സ്വർണം വിറ്റ കാശ് കൊണ്ട് സൗധങ്ങൾ പണിഞ്ഞ് കോടീശ്വരന്മാരായി പാർക്കും. ഇപ്പോഴത്തെ മറ്റൊരു പറച്ചിലാണ് രസം. ഈ സർക്കാരില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? കട്ടവരെ പിടികൂടുമായിരുന്നോ? അല്ലയോ സഖാക്കളെ, ഈ സർക്കാരായതുകൊണ്ടല്ലേ നിങ്ങൾ വെളുക്കും വരെ ഇരുന്ന് കട്ടത്? ഒരു മുസൽമാൻ എഴുതിയ പാട്ടാണ് പോറ്റിയെ കേറ്റിയെ എന്നത്. ഇനി മതവികാരം ആളിക്കത്തിച്ച് ആക്ഷേപിച്ചു എന്ന് പറയാനുള്ള ശ്രമമാണ് കമ്മികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ അയാളുടെ ചിത്രം ഇട്ടിട്ട് അയാളെ തീവ്രവാദിയാക്കുകയാണ്. മലയാളത്തിലെ അതിസുന്ദരമായ കൃഷ്ണഭക്തിഗാനം എഴുതിയതും കീർത്തനം എഴുതിയതുമൊക്കെ യൂസഫ് അലി കേച്ചേരിയാണ് എന്നുകൂടി ഓർക്കണം. ഒരു പാരഡി ഗാനം ഇങ്ങനെ പാരയാകുമെന്ന് പാർട്ടി അറിഞ്ഞതേയില്ല. പിണറായി സ്തോത്രവും കള്ളത്തിരുവാതിരയും കളിച്ച് കാരണഭൂതനെ പൊക്കി അങ്ങ് മുകളിൽ വെച്ചിരിക്കുന്നവർക്ക് ഇനി ഇതിലധികം നാണക്കേട് ഉണ്ടാകാനുണ്ടോ? എത്രയും വേഗം പാട്ടുപാടുന്നവരെ പിടിച്ച് അകത്താക്കി കേറ്റിയ പോറ്റിയെ ഇറക്കണം. അപ്പോൾ മുതൽ സഖാക്കൾക്ക് പോറ്റിയെ ഇറക്കിയേ എന്ന് പാടിത്തുടങ്ങാം. കള്ളന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന, കൊന്നവന്മാരെ ന്യായീകരിക്കുന്ന, കാല് വെട്ടിയവൻ്റെ തല കൂടി വെട്ടണമായിരുന്നു എന്ന് പറയുന്ന, തല തല്ലി തകർത്തതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിളിക്കുന്ന, അകത്തു കിടക്കുന്ന കള്ളനെ പുറത്താക്കാതെ സംരക്ഷിക്കുന്ന ഈ പാർട്ടിയല്ലാതെ വേറെ ഏത് പ്രസ്ഥാനമുണ്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ? ഇന്ന് തന്നെ DGP സംസ്ഥാനത്ത് ഈ പാരഡിപ്പാട്ട് നിരോധിക്കും. എന്നിട്ട് പാടുന്നവരെ കരുതൽ തടങ്കലിലാക്കും.
എസ് ഹരീഷ് എന്ന നോവലിസ്റ്റ് മീശ എന്നൊരു കൃതി ഇറക്കി ഹിന്ദുക്കളെ അപമാനിച്ചപ്പോഴും ശ്രീമതി ടീച്ചർ അമ്പലത്തിൽ പോകുന്ന പെണ്ണുങ്ങളെ അപമാനിച്ചപ്പോഴും ഇരുട്ടിൻ്റെ മറവിൽ അമ്മിണിമാരെ മല കയറ്റിയപ്പോഴും ഹിന്ദുവിൻ്റെ വികാരം ആരും കണ്ടില്ല. ഈ തിരുവാഭരണപാത സംരക്ഷകൻ അന്ന് എവിടെയായിരുന്നു?
അതിന് എത്രയോ പദങ്ങൾ അതിനകത്ത് ഉപയോഗിക്കാനുണ്ട്. അയ്യപ്പ അയ്യപ്പ എന്ന് ചേർത്ത് അയ്യപ്പ ഭഗവാനെ അവഹേളിക്കുന്ന ആ ഒരു പാട്ടെന്ന് പറയുന്നത് ഭക്തരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കിയ ഒരു
പരിപാവനമായ ശരണമന്ത്രമെന്നാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. അപ്പോൾ ശബരിമലയ്ക്ക് പരിപാവനതയൊന്നും ഇല്ലേ സുഹൃത്തെ?
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
ആര് നിരോധിച്ചാലും ഈ പാട്ട് കുറേ കാലം കൂടി മനുഷ്യ മനസ്സുകൾ ഏറ്റുപാടിക്കൊണ്ടേയിരിക്കും. ഈ പാട്ടിൻ്റെ രണ്ടാം ഭാഗം കൂടി വരുന്നുവെന്ന് അറിഞ്ഞതോടെയാണ് സഖാക്കൾക്ക് ഇരിക്കപ്പുറതി ഇല്ലാതായത്. രാഷ്ട്രീയ നേട്ടത്തിന് പാട്ടുണ്ടാക്കിയത്രേ. അപ്പോൾ അയ്യപ്പൻ്റെ സ്വർണം ഈ രാഷ്ട്രീയക്കാരല്ലേ കട്ടത് പരാതിക്കാരാ? പാർലമെന്റിൻ്റെ മുമ്പിൽ വരെ എം പിമാർ ഈ പാട്ട് പാടിയതാണ് പരാതിക്കാരനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ലോകമറിഞ്ഞാൽ നാണക്കേടാകുമത്രേ. അച്ചോടാ, അയ്യപ്പൻ്റെ കീർത്തി ലോകത്തെ അറിയിക്കാൻ സംഗമം നടത്തിയതോടെയല്ലേ ഈ കൊള്ള കോടതി കണ്ടുപിടിച്ചത്. പാട്ടിന് പുറകെ കേസിന് പോയാൽ സ്വർണ്ണക്കള്ള മായുമെന്ന് കരുതരുതേ സുഹൃത്തെ. എന്തിനേറെ, പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ മൈക്ക് കൂവിയതിന് ആംപ്ലിഫയറിനെതിരെ കേസെടുത്ത പുള്ളികളാണെന്ന് ഓർക്കണം. കീച്ചൻപറമ്പിലെ പത്മകുമാറിൻ്റെ ഏതെങ്കിലും വകയിലെ ബന്ധക്കാരനാകും പരാതിക്കാരനായ ഈ കമ്മി. ഈ പാട്ടിലൂടെ വേറെ എന്തെല്ലാം വാക്കുകൊണ്ട് അയ്യപ്പനെ സ്തുതിക്കാമെന്നാണ് പുള്ളി പറഞ്ഞു കൊടുക്കുന്നത്. അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു എന്ന പാട്ടുകൂടെ നിരോധിക്കണമെന്ന് പരാതി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ മതവികാരം വ്രണപ്പെടും. വല്ലാത്തൊരു കമ്മിപ്പുത്തി തന്നെ ഇത്. ഭരണമെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ ഈ നേതാക്കൾക്കൊക്കെ ജീവിതകാലം മുഴുവൻ നനച്ചാലും കുളിച്ചാലും തീരാത്ത നാണക്കേട് തിരുനെറ്റിയിൽ പതിഞ്ഞിട്ടുണ്ടാകും. കട്ടവരെ കള്ളനെന്ന് വിളിക്കാൻ പാടില്ല, കാരണഭൂതത്തെ കാരുണ്യവാനേ എന്നേ വിളിക്കാവൂ. എന്തൊക്കെ നിബന്ധനകളാണ്! മതിയായില്ലേ സഖാക്കളെ നിങ്ങൾക്ക്? അല്ലയോ തിരുവാഭരണപാത സംരക്ഷണക്കാരാ, അയ്യപ്പനെ പ്രളയകാലത്ത് പിടിച്ച് പെണ്ണ് കെട്ടിച്ച് അതിൻ്റെ സദ്യയ്ക്ക് ഉപ്പ് വിളമ്പിയതിൻ്റെ മാഹാത്മ്യം പറഞ്ഞു നടക്കുന്ന ഒരു സഖാവുണ്ടല്ലോ, ഒരു പൂത്ത് കരിഞ്ഞ പൂമരൻ. അത് കേട്ട് നിങ്ങളുടെ വികാരമൊന്നും വ്രണപ്പെട്ടില്ലേ? ഭക്തിമൂത്ത് അയ്യപ്പനെ കൊള്ളയടിച്ചവർ മഹത്തുക്കൾ, പാരഡി കൊണ്ട് ആക്ഷേപഹാസ്യം ചമച്ചവൻ കുറ്റക്കാരൻ.